ഞങ്ങളൊന്ന് അനുവദിക്കുങ്ങളെ.
രണ്ട് വണ്ടി ഇവിടെ റേഷൻ എന്തിന്?
ഇനിയെങ്കിലും ഞങ്ങളൊന്ന് അനുവദിക്കും. ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ പോയി.
എന്തിനാ പോലീസ് വേണ്ട ഇവിടെ.
ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ പോയി. ഇനി എന്തിനാ ഞങ്ങൾ ജീവിക്കുന്നത്? ഞങ്ങൾക്ക് പോലീസ്
എന്തിനാണ് ആവശ്യം?
ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കില്ലേ?
ഭക്ഷണ വണ്ടി തടയാ, വെള്ള വണ്ടി തടയാ. ഇവരെന്തിനാണ്?
ഞങ്ങളിവിടെ പട്ടിണി കിടക്കുന്നിട്ട് ഞങ്ങളെ ഭക്ഷണം വെള്ളം തടിയുന്നത്.
ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എന്താക്കും? പോലീസിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും. ഇല്ലാത്തപ്പോ എല്ലാം വെറുതെ പോയി നോക്കി.
ഞങ്ങൾ നാട്ടുകാരെ ഇവിടുത്തെ പോലീസുകാര്.
ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തിന്റെ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയത് പാലം.
ഒരു VIP ഇതെന്തിനാ പാലുണ്ടാക്കിയത്?
VIP പോയിക്കണ്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ. അയാളെ ജയിപ്പിച്ച ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ചത്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പൊ ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട്
സന്ദർശിക്കട്ടെ, ഒരാളെ പോയി സന്ദർശിക്കട്ടെ.
ആ വെള്ളം താഴെ മേത്ത് ഒരു തുള്ളി ചളിയേക്കണ പോയി നിങ്ങളൊന്ന് നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അവരൊക്കെ മേത്തേക്ക് നോക്കി വേണ്ട പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ നിൽക്ക് നോക്കി.
ആൾക്കാർ അവിടെ ഉണ്ട്. അവിടെ ഉണ്ട്.
കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പൊ കുറ്റം പറയല്ല. ഓന് പോയിട്ടുണ്ടാക്കട്ടെ. ഈ കട നന്നാക്കണം, ഈ കട നന്നാക്കണം. 4 ദിവസം കഴിഞ്ഞ് ജനങ്ങളിറങ്ങാല്ലേ.
പോലീസിന്റെ കുറെ ആൾക്കാർ മാത്രം.
ഈ കട
ഓരെന്താ ചെയ്യണമെന്നാണ്?
നിങ്ങളെ ജയിപ്പിച്ച നാട്ടുകാരാണ്. MLA MP ഒക്കെ ആക്കി നാട്ടുകാരാണ്. നിർത്തിയിട്ടില്ലെങ്കിൽ എന്താ പുറത്തടി ഉറപ്പാ. നിർത്താൻ മതി, നിർത്താൻ മതി. നിങ്ങളെ ജയിപ്പിച്ച ആൾക്കാരെ നിർത്തിക്കോളി. നിങ്ങളെ ജയിപ്പിച്ച MP MLA ആക്കി ആൾക്കാരെ പറഞ്ഞു നിർത്തിക്കോളി. ഇധർ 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 2 മിനിറ്റ് മേരെ. വിദ്യാക്ക, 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 നിങ്ങൾ MLA ഉണ്ട്, MLA പറയാലോ. വിദ്യാക്ക നിർത്താൻ പറയും. आप इधर का MP है और इधर का MP है, इधर का है। MLA കാര്യം മറക്കണ്ട. ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കാൻ സിദ്ധിയേക്കാം. അല്ല പോയി എന്താ അങ്ങോട്ട് പോയി തടയാൻ എന്താക്കിയാണ്? ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുണ്ട്, എല്ലാവരും തടയും, തടഞ്ഞിട്ടേ പോവുള്ളൂ. പട്ടാളം വന്നാലും വന്നിട്ട് കാര്യമില്ല. നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. നിൽക്കണം വന്നതിനോടെ ഇവരെന്തിനൊന്ന് കാണുമ്പോ ചളിയാക്കാൻ എന്ത് കാണാൻ വേണ്ടി വന്നിട്ടില്ല? മാന്താനും പാന്താനും ഇതിനും വന്ന ആൾക്കാരാണ്.
വണ്ടി പോട്ടെ.
ഇവർക്ക് പോകാൻ പാലൊന്നല്ലല്ലോ.
പോയി നോക്കട്ടെ.